അപ്പോൾ പനിയുള്ള ആ മനുഷ്യന് ശരീരത്തിനകത്ത് ആവശ്യമായ ഭക്ഷണവും വെള്ളത്തിന്റെ അളവും വളരെ കുറവായിരിക്കും, അല്ലെങ്കിൽ വേണ്ട എന്ന് തന്നെ നമുക്ക് പറയാം. ഇങ്ങനെയുള്ള സമയത്ത് കൂടുതലായിട്ട് ഭക്ഷണം കൊടുക്കുകയോ വെള്ളം കൊടുക്കുകയോ ചെയ്യുക ആ മനുഷ്യന്റെ പനി കൂടാൻ കാര്യ കാരണമാവുകയും അതുപോലെ ബുദ്ധിമുട്ട് നീണ്ടു നിൽക്കാൻ കാര്യമാവുകയും ചെയ്യും. അതുകൊണ്ട് തന്നെയാണ് പലപ്പോഴും പനി വന്നു കഴിഞ്ഞാൽ കുറേ ദിവസത്തേക്ക് പ്രയാസങ്ങൾ അനുഭവിക്കുന്നത്. അക്യുപഞ്ചറിന്റെ കാഴ്ചപ്പാട് നോക്കാം. ശരീരത്തിലേക്ക് കടന്നുകൂടിയിട്ടുള്ള വിഷാംശങ്ങളെയോ അല്ലെങ്കിൽ ശരീരത്തിന് പറ്റാത്തൊരു കാര്യത്തെയോ ശരീരം പുറന്തള്ളാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു ഉപാധിയായിട്ടാണ്, എലിമിനേഷൻ പ്രോസസ്സായിട്ടാണ് അക്യുപഞ്ചർ ട്രീറ്റ്മെന്റിനകത്ത് പനിയെ കണ്ടുവരുന്നത്. അതുകൊണ്ട് തന്നെ യാതൊരുവിധ മരുന്നുകളും ഇല്ലാതെ തന്നെ ശരീരത്തിൽ നിന്നും പനിയെ അക്യുപഞ്ചർ ട്രീറ്റ്മെന്റിലൂടെ മാറ്റാൻ സാധിക്കുന്നതാണ്. നമുക്കറിയാം, ശരീരത്തെ കെമിക്കൽ ഫാക്ടറി എന്നറിയപ്പെടുന്നത് ലിവറാണ്. ആ ലിവറിന്റെ പ്രവർത്തനങ്ങൾക്ക് എന്തെങ്കിലും വ്യത്യാസം വരികയോ അല്ലെങ്കിൽ ശരീരത്തിനകത്ത് എന്തെങ്കിലും തരത്തിലുള്ള ക്രമക്കേടുകളോ ശരീരത്തിനകത്ത് എന്തെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകളോ വരുമ്പോഴാണ് പനി വരിക. മഴ നനയുക, അല്ലെങ്കിൽ കാലാവസ്ഥ വ്യതിയാനം വരിക, പറ്റാത്ത ഭക്ഷണം കഴിക്കുക, അല്ലെങ്കിൽ ഉറക്കമൊഴിയുക, യാത്ര ചെയ്യുക, ശരീരം ഇളകുക, ആക്സിഡന്റ് പോലുള്ള ബുദ്ധിമുട്ടുകൾ വരിക, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാരണങ്ങൾ കൊണ്ടോ മറ്റേതെങ്കിലും ഓർഗൻസിന്റെ പ്രവർത്തനത്തിന്റെ കുറവ് കൊണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ബുദ്ധിമുട്ട് കൊണ്ടോ പനി ഉണ്ടാവാറുണ്ട്. ഇങ്ങനെ ഉണ്ടാകുന്ന പനി രോഗലക്ഷണമാണ്. അതായത് ഏതോ ഒരു രോഗം ശരീരത്തിനകത്തുണ്ട്, അതിനെ തരുന്ന ഒരു മുന്നറിയിപ്പായിട്ടാണ് പനിയെ നാം കണ്ടുവരുന്നത്. അക്യുപഞ്ചർ ട്രീറ്റ്മെന്റിൽ പറയാറുണ്ട്, ട്രീറ്റ്മെന്റ് എടുത്ത ശേഷം ആ ആളുടെ കറുത്ത ഷോക്സ് കാലിലിടാൻ പറയാറുണ്ട്. എന്തിനാണ് കറുത്ത ഷോക്സ് ഇടുക? ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ശരീരത്തിന്റെ ഊർജം അല്ലെ താപനില ഒരുപോലെ ആയിരിക്കില്ല. ഞാൻ പറഞ്ഞു, കാലിൽ പൊതുവെ പനിയുള്ള ഒരു മനുഷ്യന് തണുപ്പും ശരീരത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും ചൂട് കൂടുതലായിട്ട് വരുന്നതായിട്ട് കാണാം. മാത്രവുമല്ല, ഇത്രയും ചൂടുള്ള ഒരാൾക്ക് നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ തണുക്കുന്നു എന്നാ പറയുക. ഉദാഹരണം പറഞ്ഞാൽ, ഈ ശരീരത്തിനകത്തുള്ള ഊർജം പുറത്തേക്ക് പോകുന്നു എന്നല്ലാതെ ആ ആളുടെ ഉള്ളിലേക്ക് ആ ഊർജം നിലനിൽക്കുന്നില്ല. കാല് മറക്കുന്നതോടുകൂടി, കാലിൽ കറുത്ത ഷോക്സ് ഇടുന്നതോടുകൂടി ശരീരത്തിലേക്ക് പുറത്തേക്ക് പോകുന്ന ആ ഊർജത്തെ ക്രമീകരിക്കുകയും അങ്ങനെ പനിയുടെ അളവ് ഒരു പരിധിവരെ കുറക്കാൻ സാധിക്കുകയും ചെയ്യും. രണ്ടാമത്, തുണി നനച്ച് പൊക്കിളിന്റെ മേലിലും നെറ്റിയിലും ഇടാൻ നമ്മൾ രോഗികളോട് അക്യുപഞ്ചർ ട്രീറ്റ്മെന്റിന് ശേഷം പറയാറുണ്ട്. ഇത് ചെയ്യുന്നതുകൊണ്ട് എന്താണ് ഗുണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമുക്കറിയാം താപനില ശരീരത്തിൽ നിലനിർത്തുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്ന ഒന്നാണ് തലയുടെ ആ ഭാഗവും പൊക്കിളിന്റെ ആ ഭാഗവും. ഈ രണ്ട് ഭാഗത്തും തുണി നനച്ചിടുന്നത് കൊണ്ട് തന്നെ ശരീരത്തിന്റെ ഊഷ്മാവ് ഗണ്യമായി കുറയുകയും ആ ആൾക്ക് ആശ്വാസം കിട്ടുകയും ചെയ്യും.
അതുപോലെ തന്നെ ആ പനിയുള്ള സമയത്ത് ആഹാരം കഴിക്കേണ്ടത് വളരെ ലളിതമായ ആഹാരമായിരിക്കണം. എത്രത്തോളം എന്ന് വെച്ച് കഴിഞ്ഞാൽ എളുപ്പം ദഹിക്കുന്ന കഞ്ഞി പോലത്തുള്ളതോ അല്ലെങ്കിൽ പഴച്ചാറുകളോ മാത്രമാക്കുക. അനാവശ്യമായ വെള്ളം കുടിക്കേണ്ട. ചെറിയ രീതിയിൽ ആവശ്യമുണ്ടെങ്കിൽ മാത്രം അല്പാൽപമായി വെള്ളം കുടിക്കാം. നന്നായി റെസ്റ്റ് എടുക്കുക. അതുപോലെ രാവിലെ കുളിക്കാൻ നിർദ്ദേശിക്കാറുണ്ട്. അക്യുപഞ്ചർ ട്രീറ്റ്മെന്റിലിരിക്കുന്ന എല്ലാ രോഗികളോടും തന്നെ പനിയുള്ള സമയത്ത് അതിരാവിലെ കുളിക്കാൻ പറയും. എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇന്റേണൽ ആൾക്ക് തണുപ്പും എക്സ്റ്റേണൽ ബോഡി ഹീറ്റും ഉള്ള ഒരു മനുഷ്യനെ സംബന്ധിച്ചോളം എക്സ്റ്റേണൽ ആ ഹീറ്റിനെ തണുപ്പിച്ചു കഴിഞ്ഞാൽ പനി പെട്ടെന്ന് ആ ശരീരത്തിൽ നിന്നും റിലീഫായി വിട്ടുമാറുന്നതായിട്ട് കാണും. ഇതാണ് അക്യുപഞ്ചർ ട്രീറ്റ്മെന്റിലെ പനി. പനിയെക്കുറിച്ച് നമ്മൾ സംസാരിച്ചിട്ടുണ്ട്. പനിയുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ സംശയങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താം. ഞാനതിന് തീർച്ചയായും മറുപടി നൽകാൻ ശ്രമിക്കുന്നതാണ്.